നമസ്കാരം. PSC ട്രിക്സിൻ്റെ currentaffairs വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്ക് ചെറിയൊരു വീഡിയോ ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ആണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പം ഒന്നാമത്തെ ചോദ്യമാണ്, സംഘർഷങ്ങൾ നിലനിൽക്കെ ചിനാബ് നദിയിലെ നീരൊഴുക്ക് കുറയ്ക്കുന്നതിനായി ഏത് ഡാമിൻ്റെ ഷട്ടറുകളാണ് ഇന്ത്യ അടച്ചത്? ഈ ക്വസ്റ്റ്യൻ കണ്ട എന്നാണ് കേട്ടാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഈ ക്വസ്റ്റ്യൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. നിങ്ങൾ കഴിഞ്ഞ CPO പരീക്ഷ എഴുതിയ WCPO പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ, അല്ലെങ്കിൽ WCPO പരീക്ഷ എഴുതി നോക്കിയ, വീട്ടിൽ നിന്ന് എഴുതി നോക്കിയ, WCPO പരീക്ഷ ഇല്ലാത്ത വീട്ടിൽ നിന്ന് എഴുതി നോക്കിയ കൂട്ടുകാരാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ എന്താണ് നിങ്ങൾക്ക് കണ്ടിട്ടാവില്ല, നിങ്ങൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടാവും. PSC ചോദിച്ചത് എങ്ങനെയായിരുന്നു PSC ചോദിച്ചത്? യെസ്, നമ്മൾ ഈ സി കോഡ്, എനിക്ക് തോന്നുന്നു സി കോഡിൽ 79-ാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു. ജമ്മു കാശ്മീരിൽ ആരാണ് ഇവിടെ സംഘർഷങ്ങൾ എന്നാ പറഞ്ഞത്? ആരൊക്കെയാണ് സംഘർഷങ്ങൾ? ഇന്ത്യ പാകിസ്ഥാൻ അല്ലേ? ജമ്മു കാശ്മീരിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ബക്ലിംഗ്ഹാർ അണക്കെട്ട്, ബക്ലിംഗ്ഹാർ അണക്കെട്ട്, ബക്ലിംഗ്ഹാർ അണക്കെട്ട് ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? ഏത് നദിയിലാണ്? ചിനാബ് അല്ലേ? ചിനാബ്. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? സംഘർഷങ്ങൾ നിലനിൽക്കെ ചിനാബ് നദിയിലെ നീരൊഴുക്ക് കുറയ്ക്കുന്നതിനായി ഏത് ഡാമിന്റെ ഷട്ടറുകളാണ് ഇന്ത്യ അടച്ചത്? ബക്ലിംഗ്ഹാർ അണക്കെട്ടല്ലേ? ബക്ലിംഗ്ഹാർ അണക്കെട്ട്. മനസ്സിലായില്ലേ? യെസ്. അപ്പം 77 എന്നാണ് സി കോഡിൽ 79-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ജമ്മു കാശ്മീരിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ബക്ലിംഗ്ഹാർ അണക്കെട്ട് ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? നമ്മുടെ ചിനാബ് നദിയിലാണ്. ഇത് നമ്മുടെ GK ആണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? GK ആണ്, currentaffairs related GK ആണ് കേട്ടോ. യെസ്. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി നിയമിതനായ വ്യക്തി ആരാണ്? കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി നിയമിതയായ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് OM Shalina. ആരാണ്? OM Shalina. ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാരിനെ പ്രതിനിധാനം ചെയ്യുന്നത് ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ ആണെന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ് ക്വസ്റ്റ്യൻ ഓർത്തു വെക്കണേ. കേരള ഹൈക്കോടതി ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി നിയമിതയായ വ്യക്തിയാണ് OM Shalina. ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാരിനെ പ്രതിനിധാനം ചെയ്യുന്നത് ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലാണ്. ഓക്കെ അല്ലേ? അതിനു മുന്നേ ഒരു നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളോട് പറയാം. നമ്മുടെ CPO ASM, CPO ASM batch, CPO ASM ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ, കറണ്ട് അഫയേഴ്സിൻ്റെ എന്താണ് ജോയിൻ ചെയ്യാൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 9645240954 എന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ ഒരു ഹായ് അയക്കാം. വെറും 22 രൂപയാണ് നിങ്ങളിൽ നിന്നും ഈടാക്കുന്നത്. ഓക്കെ, അപ്പം അതിൽ ഞാൻ 22 രൂപ നിങ്ങൾ ഈടാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? 2025 ജനുവരി മുതൽ 2025 ജൂൺ വരെയുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ PDF. Okay, അപ്പോൾ ആ PDF നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ജോയിൻ ചെയ്താൽ കിട്ടും. അത് ഏകദേശം 2025 ഓഗസ്റ്റ് 9 വരെ ആയിരിക്കും ഇതിൻ്റെ നമ്മുടെ കാലാവധി. ഒരുപാട് currentaffairs PSC എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ പലരും എന്താണ് ജോയിൻ ചെയ്തിട്ടുണ്ട്, അവർക്കറിയാം. ഒരുപാട് നിങ്ങൾ PSCക്ക് ആവശ്യമായ 2025-ൽ നടത്തിയ, അതെല്ലാം എക്സ്ട്രാ ആണ്, എക്സ്ട്രാ ആയിട്ട് 2025 നടത്തിയ എന്താണ് മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പറുകളും PDF അത് ലഭ്യമാണ്. അതുപോലെ എനിക്ക് നിങ്ങൾക്ക് നൽകാവുന്നത്രയും എന്താണ് PDF, അതായത് കറണ്ട് അഫയേഴ്സിൻ്റെ PDF ലഭ്യമാണ്. 2025-ലെ മുഴുവൻ PSC ബുള്ളറ്റിനും PDF അത് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ മറ്റ് PSCക്ക് ആവശ്യമുള്ള ഏറ്റവും സിലബസ് ബേസായ PYQ ചോദ്യങ്ങളും നോട്ട്സുകളും അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാണ്. 22 രൂപ നിങ്ങൾ കൊടുത്തിട്ട് ചേർന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു എന്താണ് PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥി നിങ്ങൾക്ക് വായിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന PDF മാത്രമാണ്, ക്ലാസ് അല്ല. ഉദ്യോഗാർത്ഥിയാണ് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ഒരിക്കലും 22 രൂപ നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഓക്കെ അല്ലേ? ഒരുപാട് പോൾസ് അറ്റൻഡ് ചെയ്യാനുണ്ട്. അതിൻ്റെ റിലേറ്റഡ് ഫാക്ട് എല്ലാ പോൾസും അതിൽ എനിക്ക് തോന്നുന്നു 200ഓളം പോൾസ് ഞാൻ തയ്യാറാക്കി ഇട്ടിട്ടുണ്ട്. ആ 200 നമ്മുടെ ഇംഗ്ലീഷ് ഉണ്ട്, അതുപോലെ തന്നെ മലയാളമുണ്ട്, നമ്മുടെ കെമിസ്ട്രി, ഫിസിക്സ് എല്ലാം ഉണ്ട്. ഓക്കെ, ആ 200ഓളം പോൾസും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും എല്ലാം PYQ ചോദ്യങ്ങളാണ്. 2025-ലെ എന്താണ് നമ്മുടെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും PSC രാവിലെ നടത്തിയതും അതുപോലെ എന്താണ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾക്ക് ലഭ്യം അതിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 22 രൂപ കൊടുത്തിട്ട് ചേരാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ചേരുക. ഒരു ഹായ് അയക്കുക. 9645240954 നമ്പറിലേക്ക് വാട്സപ്പിൽ ഒരു ഹായ് അയക്കുക. അതിനുശേഷം അവർ QR code അയച്ചു തരും. ഓക്കെ, പറ്റുമെങ്കിൽ ചേരുക. ഒരിക്കലും 22 രൂപ നിങ്ങൾക്ക് നഷ്ടമാവില്ല, അതെൻ്റെ ഉറപ്പാണ്. Okay, yes. ഇനി 2025-ലെ കോപ്പ ഡെൽറേ ഫുട്ബോൾ ടൂർണമെൻറ്റിൽ ജേതാക്കൾ ബാഴ്സലോണ. 2025-ലെ Copa del Rey football tournament ജേതാക്കൾ ബാഴ്സലോണ. ഓസ്ട്രേലിയയിൽ വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയത് ആന്റണി അൽബനീസ് ആണ്. ആരാണ്? Anthony Albanese. ഓസ്ട്രേലിയയിൽ വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയത് ആന്റണി അൽബനീസ് ആണ്. ഇനി ഓർത്തു വെച്ചോ, അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം വാഹന സാന്ദ്രതയിൽ ഇന്ത്യയിൽ ഒന്നാമതെത്തിയത് ചണ്ഡീഗഡാണ്. എവിടെയാണ്? ചണ്ഡീഗഡ്. അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം വാഹന സാന്ദ്രതയിൽ ഇന്ത്യയിൽ ഒന്നാമതെത്തിയത് ചണ്ഡീഗഡാണ്. നിങ്ങൾ ഡൽഹിയാണെന്ന് ഓർത്ത് വെക്കല്ലേ? യെസ്, അപ്പം ചണ്ഡീഗഡാണ്. Okay, Chandigarh. Super cup football കിരീടം നേടിയ ISL team ഏതാണ്? അത് FC ഗോവയാണ്. സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ, സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ ISL team ഗോവയാണ്. ഫൈനലിൽ ആരാണ്? ജംഷഡ്പൂർ FCയെ പരാജയപ്പെടുത്തിയാണ് FC Goa കിരീടം ചൂടിയത്. ഓക്കെ അല്ലേ? യെസ്. ഇനി നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡിന്റെ ചെയർമാനായി നിയമിതനായത് അലോക് ജോഷിയാണെന്ന കാര്യം എന്താക്കുക? ഓർത്തു വെക്കുക. ഓക്കെ, നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡിന്റെ ചെയർമാനായി നിയമിതനായത് അലോക് ജോഷി. അപ്പം നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട അപ്പോയിൻമെൻറ്റ്സ്, അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയ അപ്പോയിൻമെൻറ്റ്സ്, അതിൻ്റെയൊക്കെ PDF നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ഇനി നെക്സ്റ്റ് പരീക്ഷയിൽ, ഇനി വരുന്ന പരീക്ഷയിൽ ചോദിക്കാൻ 100% ചോദിക്കും, ഇല്ലെങ്കിൽ CPO പരീക്ഷ തന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. 2025 ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയം എന്ത്? 2025 2025 ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയം എന്നും ചോദിച്ചാൽ പറയണം എന്താണ്? നമ്മുടെ ഊർജം നമ്മുടെ ഭൂമി എന്നാണ് അല്ലേ? നമ്മുടെ ഊർജം നമ്മുടെ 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 ഭൂമി, നമ്മുടെ ഊർജം നമ്മുടെ ഭൂമി. ഇത് ചോദിക്കുക, എന്തായാലും ചോദിക്കും കേട്ടോ. എന്താണ് 2025 ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയം? നമ്മുടെ ഊർജം നമ്മുടെ ഭൂമി, അവർ പവർ അവർ പ്ലാനറ്റ് ആണ് അല്ലേ? യെസ്. ഇനി 2024 ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയം PSC ചോദിച്ചിട്ടുണ്ട്. പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ് എന്നാണ്. എന്താണ് പ്ലാനറ്റ്? ഇത് ഓൾറെഡി PSC ചോദിച്ചാണേ. അതുകൊണ്ട് തന്നെ വരുന്ന പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് ഇത്. നമ്മുടെ 2025 ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയം നമ്മുടെ ഊർജം നമ്മുടെ ഭൂമി. എന്താണ് 2024 എന്തായിരുന്നു? 2024 planet versus plastics. Okay അല്ലേ? യെസ്. അപ്പോൾ നമ്മുടെ പഹൽഗാം ആക്രമണം അല്ലേ, അതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് അടങ്ങിയത് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്, അല്ല ജോയിൻ ചെയ്തിട്ടുള്ള പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പഠിക്കണേ, അതൊക്കെ പഠിക്കണേ. ലോക ഭൗമദിനം എപ്പോഴാണ്? ലോക ഭൗമദിനം ഏപ്രിൽ 22 അല്ലേ? ഏപ്രിൽ 22. ലോക ഭൗമദിനം ഏപ്രിൽ 22 ലോക ഭൗമദിനം ഏപ്രിൽ 22. ഓക്കെ, യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. 2025 ലോറസ് സ്പോർട്സ് ഐക്കൺ പുരസ്കാരം നേടിയ കായിക താരം ആര്? നോക്കണേ നോക്കണേ. എന്താണ് 2025 ലോറസ് സ്പോർട്സ് ഐക്കൺ പുരസ്കാരം നേടിയ കായിക താരം ചോദിച്ചാൽ പറയണം അത് ഓപ്ഷൻ എ റാഫേൽ നഡാലാണ്. ആരാണ്? Rafael Nadal. എങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. 2025 ലോറസ് അവാർഡിൻ്റെ കംപാക്ക് ഓഫ് the year പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ കായിക താരം ചോദിച്ചാൽ പറയണം അത് ഋഷഭ് പന്ത്. ആരാണ്? ഋഷഭ് പന്താണ് കേട്ടോ. ഋഷഭ് പന്ത് 2025 ലോറസ് അവാർഡിൽ കംപാക്ക് ഓഫ് the year പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ കായിക താരമാണ് ആര് കൂട്ടുകാരെ? നമ്മുടെ ഋഷഭ് പന്ത്. ഋഷഭ് പന്ത്. ഓക്കെ അല്ലേ? രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ പാലം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ് കൂട്ടുകാരെ? അത് രാമേശ്വരമാണ് അല്ലേ? രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ പാലം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? അത് രാമേശ്വരമാണ്. രാമേശ്വരം. 2025 ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലെ ജേതാക്കൾ മോഹൻ ബഗാൻ എന്താണ്? Super Giants. 2025-ലെ Indian super league football ചാമ്പ്യൻഷിപ്പിലെ ജേതാക്കൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളെ പഠിക്കാനായി വിക്ഷേപിച്ച ദൗത്യമാണ് ജ്യൂസ്? ജ്യൂസ് എന്താണ്? ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളെ പഠിക്കാനായി വിക്ഷേപിച്ച ദൗത്യമാണെന്ന് ചോദിച്ചാൽ പറയണം അത് എന്താണ്? ഓപ്ഷൻ ബി വ്യാഴമാണ് അല്ലേ? വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളെ പഠിക്കാൻ വിക്ഷേപിച്ച ദൗത്യമാണ് ജ്യൂസ് എന്ന കാര്യം എന്താക്കണം? ഓർത്തു വെക്കുക. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ വാർത്താവിനിമയ, ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹം ചോദിച്ചാൽ പറയണം അത് ജൂപ്പിറ്റർ 3 ആണ് കേട്ടോ. ഇതാണ് ജൂപ്പിറ്റർ 3. എന്താണ് ജൂപ്പിറ്റർ 3? ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ് കൂട്ടുകാരെ? അത് ജൂപ്പിറ്റർ 3 ആണ്. ഇനി കാട്ടാനകളുടെ വിവരങ്ങൾ അറിയിക്കാനുള്ള ആപ്പ് പുറത്തിറക്കിയത് ഏത് സംസ്ഥാനത്തെ വനം വകുപ്പാണെന്ന് ചോദിച്ചാൽ പറയണം അത് ജാർഖണ്ഡ്. ഓപ്ഷൻ ഡി ജാർഖണ്ഡ് ആണ്. കാട്ടാനകളുടെ വിവരങ്ങൾ അറിയാനുള്ള ആപ്പ് പുറത്തിറക്കിയത് ഏത് സംസ്ഥാനത്തെ വനം വകുപ്പാണ് കൂട്ടുകാരെ? ജാർഖണ്ഡ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് ആരംഭിച്ചത് എവിടെയാണ് കൂട്ടുകാരെ? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് നമ്മുടെ കേരളം തന്നെയാണ്. ഏതാണ്? കേരളം. മനസ്സിലായില്ലേ? യെസ്. അപ്പം ഇത്രയും currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ PDF എവിടെ കിട്ടും? നമ്മുടെ ചാനൽ ജോയിൻ ചെയ്താൽ കിട്ടും. 9645240954. ഓക്കെ, യെസ്, ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ ഹായ് അയക്കുക. പരമാവധി കോൾസ് എന്താക്കുക, കോൾ ചെയ്യാതെ നിൽക്കുക. ഓക്കെ, വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. Bye bye, see you.